നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശത്തിലാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റെന്ന കടമ്പ കടക്കാനുള്ള വലിയ പ്രയത്നത്തിലാണ് രാജ്യം ഭരിക്കുന്ന BJPയും NDAയും. BJP ലക്ഷ്യമിടുന്നത് 370 സീറ്റ് സ്വന്തം നിലയ്ക്ക് നേടാനാണ്. അതായത് 2/3 ഭൂരിപക്ഷം ഒറ്റയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി നേടണമെന്ന വലിയ ലക്ഷ്യം. NDA 400 seat ലക്ഷ്യമിടുന്നു. ഇത് സാധ്യമാകുമോ? നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ NDAയുടെ ലക്ഷ്യം അപ്രാപ്യമായതൊന്നല്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതിന് അനുകൂലമായ നിരവധി ഘടകങ്ങൾ BJPക്കും നരേന്ദ്രമോദിക്കും ഒപ്പമുണ്ട്. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ വിദഗ്ധരുമൊക്കെ പറഞ്ഞത് പല ഘടകങ്ങളെ പ്രചരണ വിഷയങ്ങളാക്കിക്കൊണ്ട് BJP ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നാണ്. അതിലേറ്റവും പ്രധാനം അയോധ്യയിലെ രാമക്ഷേത്രം. അയോധ്യയിലെ രാമക്ഷേത്രം എന്ന പതിറ്റാണ്ടുകളായുള്ള ഹൈന്ദവരുടെ ആവശ്യത്തെ, ആ ആവശ്യത്തെ സാക്ഷാത്കരിച്ചതിലൂടെ ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് ഹൈന്ദവരുടെ വലിയ പിന്തുണ BJPക്കും NDAക്കും ഉണ്ടാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി. ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതോടുകൂടി ജമ്മു കശ്മീരിനെ സ്വതന്ത്രമാക്കാനുള്ള നടപടി, അത് കരുത്തുറ്റ തൻ്റെ ഇടമുള്ള നട്ടെല്ലുള്ള ഒരു ഭരണകൂടത്തിൻ്റെ പ്രതിഫലനമായിരുന്നു. അതിന് പിന്നിൽ ജനങ്ങൾ ഉറച്ചു നിൽക്കും. അത് BJP വലിയ രാഷ്ട്രീയ പ്രചരണമാക്കി മാറ്റും. പൗരത്വ ഭേദഗതി നിയമം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് നിയമമാക്കി നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമം, അത് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ഉണ്ടാക്കും. അതിനെതിരെ പ്രതിപക്ഷം പറയുന്നത് കേൾക്കണ്ട, പക്ഷേ വലിയ വിഭാഗം ജനങ്ങളുടെ പിന്തുണ അതിലുണ്ടാകും. അത് BJP പ്രചരണ വിഷയമാക്കും. അതുമാത്രവുമല്ല, വരാനിരിക്കുന്ന സർക്കാർ ചെയ്യാനിരിക്കുന്ന വലിയ വലിയ വികസനങ്ങൾ, CAA നടപ്പാക്കാനുള്ള ശ്രമം, അതുമാത്രവുമല്ല പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കാനുള്ള നീക്കം, അതുപോലെ ഏകീകൃത സിവിൽ കോഡ്, ഇങ്ങനെ നിരവധി വിഷയങ്ങളായിരിക്കും BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും NDAയും ഒക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയങ്ങളാക്കി മുന്നോട്ട് കൊണ്ടുവരിക എന്ന തരത്തിലായിരുന്നു അടുത്തിടെ ചർച്ചകൾ. രാഷ്ട്രീയ നിരീക്ഷകർ ഇതൊക്കെ പലതവണ പറഞ്ഞതാണ്. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യത്തിലേക്ക് ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധ തിരിക്കുകയാണ്. ഇന്ന് മീററ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി UPയിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൻ്റെ തുടക്കം കുറിച്ചു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങൾ നമ്മൾ നോക്കണം. വികസനത്തിലൂന്നിയ കാഴ്ചപ്പാടിലുള്ള ഇന്ത്യ എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്.
നമ്മൾ 2024-നെ കാണുന്നത് ഇന്ത്യയെ വികസിത രാജ്യത്തിലേക്കുള്ള കുതിപ്പിന്റെ തുടക്കമായിട്ടാണ്. 2024 മുതൽ 5 വർഷക്കാലം രാജ്യത്ത് BJP നേതൃത്വം കൊടുക്കുന്ന NDA സർക്കാർ ഭരിക്കുകയാണെങ്കിൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറും. ഇന്ത്യ വികസിത രാജ്യമാകണമോ അതോ വികസ്വര രാജ്യമായി തുടരണമോ? രാജ്യത്തെ ജനങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ വോട്ടും ഇന്ത്യയുടെ വികസിത രാജ്യമെന്ന കുതിപ്പിലേക്കുള്ള പ്രയാണത്തിനുള്ള കൈത്താങ്ങാണ്. രാജ്യത്ത് BJP NDA സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ നമ്മൾ 11-ാം സ്ഥാനത്തായിരുന്നു ലോകത്ത് സാമ്പത്തിക ശക്തിയിൽ. അന്ന് ഉണ്ടായിരുന്നത് ദാരിദ്ര്യത്തിന്റെ കൊടിയ ദുരനുഭവങ്ങളായിരുന്നു. 10 വർഷം കഴിയുമ്പോൾ ഇന്ത്യ 5-ാം സ്ഥാനത്തേക്ക് കുതിക്കുന്നു. അതിനിടയിൽ ഇന്ത്യയിൽ 25 കോടി ആളുകൾ ദാരിദ്ര്യരേഖയിൽ നിന്ന് മുക്തരായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഏറ്റവും സെൻസിറ്റീവായ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനല്ല നരേന്ദ്രമോദിയും രാജ്യം ഭരിക്കുന്ന BJPയും NDAയും ശ്രമിക്കുന്നത്. അവർ വികസനം പറഞ്ഞുകൊണ്ടാണ് വോട്ട് പിടിക്കുന്നത്. രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള കുതിപ്പിന് കൈത്താങ്ങ് നൽകണമെന്ന് പറയുന്നു. വലിയ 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 ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് നരേന്ദ്രമോദി വോട്ട് ചോദിക്കുന്നത്. ഭാവിയെ കരുതി നിങ്ങൾ വോട്ട് ചെയ്യണം. ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും പ്രധാന സാമ്പത്തിക ശക്തിയാക്കണം. ഇന്ത്യയെ വ്യാവസായിക ശക്തിയാക്കി മാറ്റണം. ഇന്ത്യയിലെ വരാനിരിക്കുന്ന തലമുറയ്ക്ക് ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കാൻ കഴിയണം. ഇന്ത്യയെ വലിയ സായുധ ശക്തിയാക്കി മാറ്റണം. ഇന്ത്യയെ ലോകത്തിന്റെ ആളുകൾ ശ്രദ്ധാപൂർവം കേൾക്കുന്ന ഒരു ശക്തിയാക്കി മാറ്റണം. അതിനുവേണ്ടി അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കണം. അതിനുവേണ്ടി ദാരിദ്ര്യം മുക്തമാകണം. അതിനുവേണ്ടി നമ്മൾ വലിയ സാമ്പത്തിക ശക്തിയാകണം. അതിനുവേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം. ഒരു വാക്ക് കൂടി പ്രധാനമന്ത്രി പറഞ്ഞു, രാജ്യത്തെ ദാരിദ്ര്യമുക്തമാക്കുക. വിശക്കുന്ന ഒരാൾ പോലും രാജ്യത്തുണ്ടാകരുത്. അതിലേക്കുള്ള പ്രയാണമാണ്. അത് ഒരു ദിവസമോ 2 ദിവസമോ കൊണ്ട് സാധ്യമാകുന്നതല്ല. പതിറ്റാണ്ടുകൾ രാജ്യം ഭരിച്ച കോൺഗ്രസും പ്രതിപക്ഷവും വിചാരിച്ചിട്ട് നടക്കാൻ കഴിയാത്തത് 10 കൊല്ലം കൊണ്ട് സാധ്യമാക്കി കാണിച്ചു തന്നു. ഇതാണ് വികസനമെന്ന്. അതിനുവേണ്ടിയാണ് വോട്ട് ചോദിക്കുന്നത്. അതാണ് BJPയുടെ ഏറ്റവും പുതിയ പ്രചരണ രീതിയെന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ മതം പറഞ്ഞ്, മതപ്രീണനം പറഞ്ഞ്, ജാതി പറഞ്ഞൊക്കെ വോട്ട് പിടിക്കുന്ന, കേരളത്തിലടക്കം വോട്ട് പിടിക്കുന്ന രാഷ്ട്രീയ കോമരങ്ങൾ കണ്ടുപിടിക്കണം. വികസനം പറഞ്ഞ് മാത്രം, രാജ്യത്തിന്റെ കുതിപ്പ് പറഞ്ഞ് മാത്രം, രാജ്യത്തിന്റെ നേട്ടം പറഞ്ഞ് മാത്രം വോട്ട് പിടിക്കുകയാണ്. BJPക്ക് പറയാനാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആർട്ടിക്കിൾ 370 എടുത്ത് മാറ്റിയത്, അയോധ്യയിലെ രാമക്ഷേത്രം, പൗരത്വ ഭേദഗതി നിയമം, ഏകീകൃത സിവിൽ കോഡ്, പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോട് ചേർത്ത് നിർത്താനുള്ള തീരുമാനങ്ങളടക്കമുള്ള നിരവധി വിഷയങ്ങൾ പറഞ്ഞ്, സെൻസിറ്റീവായ വിഷയങ്ങൾ പറഞ്ഞ് BJPക്ക് വോട്ട് പിടിക്കാം, NDAക്ക് വോട്ട് പിടിക്കാം, വോട്ട് നേട്ടമുണ്ടാവുകയും ചെയ്തു. പക്ഷേ പ്രധാനമന്ത്രി ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചപ്പോൾ ഊന്നി പറഞ്ഞത് രാജ്യത്തിന്റെ വികസനമാണ്. നിങ്ങൾ രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യണം. തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലത്തിലെ BJP NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ കേട്ടാലും നിങ്ങൾക്കിത് ബോധ്യപ്പെടും. അദ്ദേഹം തിരുവനന്തപുരത്ത് പ്രചരണം ആരംഭിച്ചിട്ട് ആഴ്ചകൾ പിന്നിടുമ്പോഴും വികസനം, വികസനം, വികസനം. രാജ്യത്തിന്റെ വികസനത്തിനൊപ്പം ഈ നാടും വികസിക്കണം. ലോകത്തിന്റെ വികസനത്തിനൊപ്പം നമ്മുടെ രാജ്യവും മുന്നേറണം. ആ ലോകം മുഴുവൻ ആരാധനയോടെ കാണുന്ന ഇന്ത്യയുടെ വികസന കുതിപ്പിന് നിങ്ങൾ പിന്തുണ നൽകണം. ഇത് ദേശീയ തലത്തിലുള്ള ഒരു പ്രചരണ രീതി തന്നെയാണ്. എന്തായാലും ഇതിന് ജാതിയും മതവുമില്ല. ജാതിയും മതവും പറഞ്ഞ് വർഗവും വർണ്ണവും പറഞ്ഞ് വർഗീയ പ്രീണനം നടത്തിയല്ല തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്. അന്തസ്സായി വികസനം പറയണം. അതിന് ഇടത് വലത് മുന്നണികൾക്ക് പറയാൻ വികസനമൊന്നുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ നരേന്ദ്രമോദി സർക്കാരിന് പറയാൻ വികസനമുണ്ട്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി ആണൊരുത്തനെ പോലെ വോട്ട് പിടിക്കുന്നത്. കേരളത്തിൽ അത് പറഞ്ഞുകൊണ്ട് BJP NDA സ്ഥാനാർത്ഥികളും വോട്ട് ചോദിക്കുന്നു. വികസനത്തിനൊരു വോട്ട്, അതാണ് BJPയുടെ ഇത്തവണത്തെ പ്രചരണ വിഷയം. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.